പശ്ചിമ ബംഗാളിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് അവസാനിക്കുമ്പോഴും ആദ്യഘട്ട വോട്ടെടുപ്പിന് സമാനമായിട്ടുള്ള അക്രമ സംഭവങ്ങളാണ് ബംഗാളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിക്ക് നന്ദിഗ്രാമിലെ പോളിംഗ് ബൂത്തിന് മുന്നിലിരുന്ന് പ്രതിഷേധിക്കേണ്ട അവസ്ഥയാണ് ബംഗാളിൽ ഇന്നുണ്ടായിരിക്കുന്നത്. വോട്ടർമാരെ വോട്ട് ചെയ്യാൻ സി ആർ പി എഫ് അനുവദിക്കുന്നില്ല എന്നാരോപിച്ചാണ് മമതാ ബാനർജിയുടെ പ്രതിഷേധം. പുറത്തുനിന്ന് വന്ന ആളുകൾ ബി ജെ പിക്ക് വേണ്ടി അക്രമമുണ്ടാക്കുകയാണ്. ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് മമത ഗവർണറെ വിളിച്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ കോടതിയെ സമീപിക്കുമെന്നും മമതാ ബാനർജി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതു നിമിഷവും എന്തും സംഭവിക്കാം, ക്രമസമാധാനം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇടപെടണമെന്നും ഗവർണർ ജയ്ദീപ് ധൻകറിനെ ഫോണിൽ വിളിച്ചുകൊണ്ട് മമതാ ബാനർജി അറിയിച്ചു. ബി ജെ പി പ്രവർത്തകർ ബൂത്ത് പിടിച്ചെന്നാരോപിച്ച തൃണമൂൽ എം പി ഡെറക് ഒബ്രിയാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ നൂറ്റി അമ്പതോളം വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായതായി തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയും ആരോപിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ച ഉത്സാഹത്തിന്റെ പകുതിയെങ്കിലും ഇ വി എമ്മിന്റെ കാര്യത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നെന്നും മഹുവ മൊയ്ത്ര വിമർശിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചപ്പോൾ ഒരു തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകന് ബംഗാളിൽ വെട്ടേറ്റ് മരിക്കുകയും ഒരു ബി ജെ പി പ്രവർത്തകനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അക്രമ സംഭവങ്ങൾക്കിടയിലും മികച്ച പോളിംഗാണ് ബംഗാളിൽ ഇന്ന് രേഖപ്പെടുത്തിയത്. തൃണമൂൽ കോൺഗ്രസ് പോളിംഗ് സ്റ്റേഷനുകളിൽ അടക്കം അക്രമം നടത്തുകയാണെന്നാണ് ബി ജെ പി മറ്റൊരു ഭാഗത്തു നിന്നും ആരോപിക്കുന്നത്. എന്നാൽ ബി ജെ പി വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം കാണിക്കുന്നുവെന്നും കേന്ദ്രസേനാ അംഗങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസ് തിരിച്ചടിക്കുന്നുണ്ട്. ഏതായാലും ബംഗാളിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് തന്നെ വലിയ രീതിയിലുള്ള അട്ടിമറി ആരോപണം ഉയർന്നിരുന്നു. ബംഗാളിലെ മെദീനാപൂരിൽ തൃണമൂൽ കോൺഗ്രസിന് ചെയ്ത വോട്ടുകൾ വി വി പാറ്റ് മെഷീനിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്ന് കാണിച്ച് വോട്ടർമാർ രംഗത്തെത്തിയതോടെ വലിയ രീതിയിൽ ബംഗാളിൽ നിന്നും വോട്ടിംഗ് മെഷീൻ അട്ടിമറി ആരോപണം ഉയർന്നിരുന്നു. ഇത്തരത്തിൽ ബംഗാൾ പിടിച്ചടക്കാൻ അമിത്ഷായും ബി ജെ പിയും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ് എന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. ഏതായാലും ദേശീയ തലത്തിലാകെ ഒന്നാകെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബംഗാളിൽ നടക്കാൻ പോകുന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അമിത്ഷാ മമതാ ബാനർജി പോരാട്ടമായാണ് ദേശീയ തലത്തിൽ ബംഗാൾ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത്. മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയും ബംഗാളിൽ ഭരണം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് മമതാ ബാനർജി. മറ്റൊരു ഭാഗത്ത് ഏത് വിധേനയും ഭരണം കൈപ്പിടിയിലൊതുക്കാനാണ് അമിത്ഷാ ശ്രമിക്കുന്നത്. ഏതായാലും ബംഗാളിൽ തെരഞ്ഞെടുപ്പ് ചൂടേറുകയാണ്. അതിനിടയിൽ ബംഗാളിൽ നിന്നും ഇ വി എം മെഷീൻ ആരോപണവും തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണവും വളരെ വലിയ രീതിയിൽ ഉയരുകയാണ്. News desk, public Kerala.